നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. നിഖിൽ ഗോപാലകൃഷ്ണനാണ് നിങ്ങളുടെ ഒപ്പമുള്ളത്. നമ്മൾ മ്യൂച്വൽ ഫണ്ട് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചു. എന്നാലും മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും, സാധാരണക്കാർക്ക് എല്ലാവർക്കും പൈസ പൂൾ ചെയ്തിട്ട് ഒരു ഫണ്ട് മാനേജർ ഏൽപ്പിക്കാം. ഫണ്ട് മാനേജർ നമുക്ക് വേണ്ടിയിട്ട് ഏതൊക്കെയാണോ ഇൻസ്ട്രുമെൻറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണത്. ഇൻസ്ട്രുമെൻ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഡെറ്റിലായിരിക്കും, ഇക്വിറ്റിയിലായിരിക്കും, കമ്മോഡിറ്റീസ്, ഗോൾഡ്, സിൽവർ ഇതിലൊക്കെ ആയിരിക്കും. നമ്മൾക്ക് എന്താണോ നമ്മുടെ ആ ഫണ്ടിൽ പറഞ്ഞ ഒബ്ജക്റ്റീവ്, അതനുസരിച്ച് ഫണ്ട് മാനേജർ നമുക്ക് വേണ്ടിയിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് വരുന്ന റിട്ടേൺ ഇൻവെസ്റ്റേഴ്സിന് പാസ് ഡൗൺ ചെയ്യുകയും ചെയ്യും. ഇതാണ് മ്യൂച്വൽ ഫണ്ടിൽ നടക്കുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്താണ്, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിൽ നമുക്ക് സാധാരണ നമ്മുടെ അടുത്തൊരു ഒരു ബൾക്ക് പൈസ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊരു കുറച്ച് പൈസ ഉണ്ട്. ഈ പൈസ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വൺ ടൈമായിട്ട് ലംസമായിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധാരണ ഒരു ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ബ്രോക്കറെ കണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ബാങ്കിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഏതൊക്കെയാണോ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ അതിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അല്ലെങ്കിൽ ഒത്തിരി ആപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിലെല്ലാത്തിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യത്തിലുള്ളൂ ഒരു ബേസിക് ഡോക്യുമെൻറ്റേഷൻ നമ്മൾ കഴിക്കണം. പാൻ കാർഡ്, ആധാർ കാർഡ്, നമ്മുടെ ബാങ്കിൻ്റെ പ്രൂഫ്, ഇപ്പോൾ ചെക്ക് ലീഫും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് തുടങ്ങാനും ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ വൺ ടൈമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ഏതാണോ ഫണ്ട് നമുക്ക് ചൂസ് ചെയ്യുക, എന്നിട്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി ഒരു ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ പോരാ, നമുക്ക് കുറച്ച് അധികം കാശുണ്ടെങ്കിൽ ഒന്ന് ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആകെ ഇന്ന് പറഞ്ഞ വെച്ചാൽ നമുക്ക് വൺ ടൈമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് മന്ത്ലി നമുക്കൊരു നിശ്ചിത പൈസ നമ്മുടെ അടുത്ത് ഒരു ഇൻകമുള്ള ആളാണ്, മന്ത്ലി ഇത്ര രൂപ മാറ്റി വയ്ക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ മന്ത്ലി നമുക്ക് ആർ ഡി ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യണ പോലെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനെയാണ് എസ് ഐ പി എന്ന് പറയുന്നത്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. പേരിൽ തന്നെയുണ്ട്. സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു നിശ്ചിത പൈസ നിശ്ചിത ഡേറ്റിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ട് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യപ്പെടും. ഇതാണ് എസ് ഐ പിയിൽ നമ്മൾ പറയുന്നത്. ഇങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇത് മന്ത്ലി വേണമെന്നില്ല, ഡെയിലി വേണമെങ്കിൽ ചെയ്യാം, വീക്കിലി വേണമെങ്കിൽ ചെയ്യാം, ബൈ വീക്കിലി വേണമെങ്കിൽ ചെയ്യാം, ക്വാർട്ടർലി വേണമെങ്കിൽ ചെയ്യാം, മന്ത്ലി വേണമെങ്കിൽ ചെയ്യാം. ഇത് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് ഡിഫൈൻ ചെയ്തിട്ട് നമുക്ക് നിശ്ചിത പൈസ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഇതിൽ പറഞ്ഞത്. ഇനി അതല്ല, നമ്മുടെ ഒരു ബൾക്ക് പൈസ ഉണ്ട്, നമുക്ക് ഒറ്റയടിക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, എങ്ങനെ മാർക്കറ്റ് മുകളിലേക്കും താഴേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് വേണമെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ ഒരു ഒരു റെഗുലർ ഇൻകം കിട്ടുന്ന മാതിരത്തെ ഡെറ്റ് ഫണ്ടുകൾ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. ബാങ്ക് എഫ് ഡിക്ക് സമാനമായിട്ടുള്ള ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് എല്ലാ മാസവും ഈ ഡെറ്റ് ഫണ്ടിൽ നിന്ന് ഇക്വിറ്റി ഫണ്ടിലേക്ക് മാറ്റി വയ്ക്കാനുള്ള സൗകര്യം നമുക്കുണ്ട്. ഇങ്ങനെ ഇതിനെ പറയുന്ന സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ വെച്ചാൽ അയ്യോ ഒരുമിച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങാനും മാർക്കറ്റ് താഴെ പോയി കഴിഞ്ഞാലോ എന്നുള്ള റിസ്ക് അവോയ്ഡ് ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് ഒരുമിച്ച് പൈസ നമുക്ക് എഫ് ഡി പോലത്തെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. എന്നിട്ട് എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വീക്കിലി നമുക്ക് നിശ്ചിത തുക ഈ മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ ഫ്ലക്ച്വേഷനിലുള്ള പ്രൈസ് നമ്മൾ എഫക്റ്റ് ചെയ്യില്ല, നമുക്ക് ആവറേജ് പ്രൈസിൽ നമുക്ക് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് വാങ്ങാനും പറ്റും. ഇങ്ങനെയാണ് സാധാരണ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് വൺ ടൈമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ എസ് ഐ പിയിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഫ്രീക്വൻസിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ബൾക്ക് പൈസ ഇട്ടിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ട്രാൻസ്ഫർ ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വെക്കാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ് സാധാരണ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളത്. ഇത് പല ആൾക്കാർക്കുള്ള ചോദ്യമാണ്, ഞാനിപ്പോൾ എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത മാസം എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ രണ്ട് മാസം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് പറ്റും? നമുക്കത് പോസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ മുൻകൂട്ടി പോസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതല്ല, നമ്മൾ ആ മാസം അടയ്ക്കുന്ന സമയത്ത് ബാങ്കിൽ ആ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ട് നമ്മുടെ നിന്ന് പൈസ ചാർജ് ചെയ്യത്തൊന്നുമില്ല. പക്ഷേ ബാങ്ക് ആ ഓട്ടോമാറ്റിക് ട്രാൻസ്ഫർ തെറ്റിപ്പോയതിൻ്റെ പേരിൽ ഒരു പെനാൽറ്റി നമ്മുടെ നിന്ന് ഈടാക്കും. അതിൻ്റെ പേരിലാണ് നമ്മൾ മുൻകൂട്ടി ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇനി അതല്ല, ഒരു നിശ്ചിത കാലം കഴിഞ്ഞിട്ട് നമ്മൾക്ക് സ്റ്റോപ്പ് ചെയ്തു, നമുക്ക് പൈസ വേണ്ടെങ്കിൽ ആ പൈസ അവിടെ തന്നെ വെക്കാം, എന്നിട്ട് ആ പൈസ മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻ അനുസരിച്ച് വളരുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവും. ഇനി അതല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൂട്ടി ചെയ്യണം, അങ്ങനെ ഇതിൽ കൂട്ടി ചെയ്യാൻ പറ്റും, കുറച്ച് ചെയ്യണം, അങ്ങനെ കുറച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒത്തിരി ഫ്ലെക്സിബിലിറ്റി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് ഉണ്ട്. അപ്പോൾ എപ്പോഴുമുള്ള ചോദ്യമാണ്, സാധാരണ ഒരു കുറി ചേരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് ചേരുന്ന ഇത്ര നാളത്തേക്കെന്ന് പറഞ്ഞാൽ അത്രയും പൈസ അടയ്ക്കാനുള്ള കമ്മിറ്റ്മെൻറ്റ് ഇതിൽ വേണമെന്നോ, അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇതിലില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൂട്ടാനും കുറയ്ക്കാനും സ്റ്റോപ്പ് ചെയ്യാനും ഹോൾഡ് ചെയ്ത് വെക്കാനും എല്ലാ സൗകര്യവും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കുണ്ട്. Thank you.